ഹലോ ഗായ്സ്, എല്ലാവർക്കും Channel B6-ന്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം പറ.
സ്വാഗതം.
അപ്പൊ ഇന്ന് എന്റെ കാത് കുത്ത് കല്യാണമാണ് ഗായ്സ്. അപ്പൊ എന്റെ ഏടത്തിമാരാണ് എന്റെ കാത് കുത്താൻ വേണ്ടി കൊണ്ടുപോകുന്നത്. കാത് ഞാൻ രണ്ട് കുത്തും, ദേ താഴെയും കുത്തും മുകളിലും കുത്തും. അപ്പൊ നമുക്ക് പോകാം അല്ലേ? ഞങ്ങൾ ഷോപ്പിന്റെ അടുത്തുള്ള ശ്രീരാം ജ്വല്ലറിയിലാണ് കേട്ടോ കാത് കുത്താൻ പോകുന്നത്. ഞങ്ങൾ ഗോൾഡൊക്കെ എടുക്കാൻ അവിടുന്ന് അല്ലേ?
യാ യാ യാ. കല്യാണത്തിന്
അഞ്ചേച്ചിന്റെ കയ്യിലുള്ള എല്ലാ ഓൾമോസ്റ്റ് എല്ലാം ശ്രീരാം ജ്വല്ലറിയാണ്.
ശ്രീരാം.
അച്ചുവിന്റെ എല്ലാം ഞാൻ പിന്നെ ഇടാത്തത് കൊണ്ട് എനിക്കില്ല. അപ്പൊ നമുക്ക് ശ്രീരാം ജ്വല്ലറി പോയിട്ട് കാത് കുത്തിയിട്ട് കാണാം. നമ്മൾ കാത് കുത്ത് നമുക്ക് ഒരുമിച്ച് കാണാം. ഓക്കെ, ഇവിടുന്ന് ഞാൻ ബലൂൺ വാങ്ങും. ഞാൻ കാത് കുത്തിയിട്ട് ബലൂൺ വാങ്ങും. ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ കാത് കുത്തുന്നാളാ. ആ, ഇത് അടഞ്ഞിട്ടിപ്പോ കുറച്ച് മാസമായിട്ടേ ഉള്ളൂ.
ഇത് ഇവിടെ അല്ലേ ഞെക്കുന്ന സാധനമില്ലേ?
അമ്മേ,
അങ്ങനെ ഞെക്കിയാൽ തുറന്ന് കുറച്ച് വെള്ളം വിടുക.
ഇല്ല, ഞാൻ അടഞ്ഞിടാൻ നോക്കുന്നു, പറ്റുന്നില്ല.
ആ ആ അടഞ്ഞില്ലേ?
വേണ്ടെങ്കിൽ ഊരി എടുത്താൽ.
ഏ,
എന്തിനാ പ്രശ്നമാക്കിയ
എന്നാലും ഒന്നുകൂടി കുത്തണം.
സർജ?
കുത്തുന്നത്.
അടഞ്ഞില്ല. അതെ,
ആ, ഞാൻ നോക്കണ്ടിട്ടാണ് ചെയ്ത് നോക്കുമ്പോൾ അടഞ്ഞില്ല.
അടഞ്ഞില്ല ഗൈസ്.
ചതിച്ചു ഗൈസ്. എന്നാ കുത്തിക്കും മറ്റേ.
മേലെ കൊത്തി.
കേട്ടോ, സെക്കൻഡ്.
വേണ്ട, അതല്ലേ ഇവിടെ കുത്താൻ പറ്റുമോ?
ആടെ കുത്തുന്നു.
കുത്തുന്ന റിസ്ക് അല്ലേ?
ഇവിടെ ചെയ്യാം സെക്കൻഡ്.
സെക്കൻഡ് ചെയ്തോ ചെയ്തോ.
സെക്കൻഡ് ഞാന് എന്തിന് അതില്ലേ ഇവിടെ കുത്തിയതാ ഓൾറെഡി.
സെക്കൻഡ്.
അതും ഇങ്ങനെ അടഞ്ഞു.
അവിടെ തന്നെ ചെയ്യാം. അത് റെഡി.
അതടഞ്ഞില്ലേ?
ആ, അതൊക്കെ അടഞ്ഞു നോക്കട്ടെ.
അടഞ്ഞിണ്ടാവും,
നിന്റെ പണി കുറഞ്ഞു കേട്ടോ.
അത് അടഞ്ഞിട്ടുണ്ടാവും. അത് കൊറേ കാലായി,
നോക്ക്,
പക്ഷെ അടങ്ങിയിട്ട്
3 കൊല്ലായി.
40 200 വരുന്നു കേട്ടോ. 40 ആക്കിയതാണ്. അല്ല, അന്നത്തെ വില കൂട്ടിയത്.
അടഞ്ഞോ?
അല്ല, അതുകൊണ്ടാവണം ഞാൻ പറയാ. 40 200 വരുന്നുള്ളൂ.
അതും അടഞ്ഞു. വേദനയുണ്ട്.
കൈമറ്റ കൈമറ്റ എക്സ്പ്രഷൻ.
അതും അടങ്ങില്ല.
അടഞ്ഞിട്ടില്ല. അത് കുത്തി
വേറെ കൂട്ടിക്കൊണ്ടുവന്ന്.
എന്നാ മൂക്കും അടഞ്ഞിട്ടുണ്ടാവൂല.
മൂക്കടഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ? അന്നേരം
നോക്കൂത്തല്ല, സർക്കേസ് ഇവിടെ ഇല്ല.
എപ്പോഴാ പോയിട്ടെന്ന് അറിയാം?
അതിവിടെ ഇല്ല. ആ, ചോര വരുന്നുണ്ടോ?
വെള്ളിയാഴ്ച. അമ്പല.
ഇല്ല. ഇതിങ്ങനെ അടയാണ്ട് നിൽക്കും ഒരു പ്രാവശ്യം കുത്തിയാലേ.
അത് ശരി.
അല്പ രസം മേലെ പോറരുത്.
ഇവിടെ അടിക്കാൻ സ്ഥലമുണ്ടെന്ന് അടിച്ചാ.
ഞാൻ അടിച്ചില്ല, നിങ്ങൾ അടിക്കുന്നാല്.
അഞ്ചേച്ചിന് വീഡിയോ എടുക്കാൻ പോകുന്നല്ലേ?
ആ, ഞാൻ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വേദന കൊണ്ട് ഇങ്ങനെ പൊളയുന്നു.
ഈ വേദന ഇല്ലാണ്ട് കുത്തിത്തരുക.
കേട്ടെ കേട്ടോ, നോക്കട്ടെ.
വേറെ മറ്റേ കുറച്ച് പൈസ ഉണ്ടോന്ന് അയാൾ തന്നെ.
ഇയാളിതാ വീഡിയോ എടുക്കുന്നത് എന്ത്?
ആ, കുഴപ്പമില്ല.
കഴിഞ്ഞോ?
ഇല്ല.
ആ, ഞാൻ സമാധാനായി.
ഇതാ.
ചെറിയ വേദനയുണ്ട്, സഹിക്കാൻ പറ്റുന്ന വേദന.
ഇത് കാപ്പാവിന് ഒന്നര പടുത്തൊക്കെ ഉണ്ട്. ഇത് കാപ്പാവിന് ഒന്നര പടുത്തൊക്കെ വരുന്നല്ലേ?
ഇവിടെയൊക്കെ പുകയുന്നാണേ. ഇതിപ്പോ മറ്റേ കാത് കുത്തായിപ്പോയല്ലോ. കഴിഞ്ഞാ?
ഉം.
ഓ my God, ഇതാണ് ഞാൻ ഇത്രയും കാലം കാതടഞ്ഞു പോന്നാ.
പറഞ്ഞ് പറഞ്ഞ് കുത്തിയിട്ട് പൈസ വാങ്ങിയേനെ. ഇനി വേറെ കൂട്ടിക്കൊന്നാലും മതി.
ഇനിയിപ്പോ ഇതിന്റെ പൈസ തരണ്ടേ? ഛെ. ആ, പുകയുന്നു. ഉപ്പ് വെള്ളമില്ലാക്കുക.
ആ,
ഞാൻ കുത്തിയില്ലാലോ.
ആ, ഓക്കെ.
ഇപ്പൊ എത്രയായി?
ചെറിയ മക്കളെ
മൂന്നെണ്ണം.
മൂന്നെണ്ണം.
ഇതങ്ങ്
കേട്ടോ.
സൂപ്പർ ഡ്യൂപ്പർ.
അടയാത്ത കാത് കുത്താൻ വന്നെങ്കിൽ
പക്ഷെ അതല്ല, നമുക്കത് ചെയ്യാൻ പറ്റൂലല്ലോ, നമുക്ക് പേടിയായിരിക്കൂലേ?
നമുക്കൊന്ന് കുത്തി നോക്കണ്ടേ?
ആ, പക്ഷെ ഇതൊക്കെ വേദനയുണ്ട് കേട്ടോ. പക്ഷെ എന്റെ കാത് കാണിച്ചു. കാത് കുത്തിട്ടാ, കുത്താണ്ട് കുത്തിട്ടാ ഞാൻ നോക്കട്ടെ. സംഭവം ഇവിടെ പുകയുന്നുണ്ട് കേട്ടോ.
വാ, കുത്തിയത് നമുക്കറിയാം. വാ.
അങ്ങനെ ഗായ്സ്, ഞങ്ങൾ കാത് കുത്താൻ പോയി. കാത് കുത്തണ്ട വന്നില്ല, കാത് അടഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ കാതിൽ മേക്കാത് ഊരിയിട്ട് ഇപ്പം എത്രയും 3-3.5 കൊല്ലം കല്യാണത്തിന് മുന്നേ ഞാൻ ഊരിയിട്ടുണ്ട്, എന്നിട്ട് അടഞ്ഞില്ല. ഇത് പിന്നെ ഈ അടുത്താണ്. ഹായ് ഹായ് ഇർഫാൻ, ഞങ്ങൾ ഇർഫാൻ ഇവിടെ കാണാം, ഞങ്ങൾ കാണാം. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ കാതുകുത്ത് പരിപാടി കഴിഞ്ഞു. ഞങ്ങൾ കുറച്ചുകൂടി അടുത്തുള്ള ഓർണമെന്റ്സ് ഒക്കെ ഇടാന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അവിടെ ഭയങ്കര തിരക്കായി പോയില്ല അഞ്ചേച്ചി. അപ്പോൾ ഇപ്പം എന്താ പറയാനുള്ള അഞ്ചേച്ചി? നീ പറയാനുണ്ടോ?
കാത് കുത്തി നമുക്കൊരു ഫലൂദ കുടിക്കാം. മനസ്സൊന്ന്
അഞ്ചേച്ചി ഉണ്ട് പറയുന്നത് കാത് കുത്തിയിട്ട് ഫലൂദ മേടിച്ചു കൊടുക്കാൻ, പക്ഷേ എൻ്റെ കൈ പൈസയില്ല. മാസം അവസാനം നമ്മളൊക്കെ ദരിദ്രരായിരിക്കും. അപ്പോൾ ബൈ the by, ഇന്നത്തെ ഒരു ചെറിയൊരു വ്ലോഗാണ് നമ്മളെ. അപ്പം അങ്ങോട്ട് വാ, രണ്ടും കൂടെ വാ. അപ്പോൾ ഗായ്സ്, ഞാൻ കാത് കുത്തുന്നതിൻ്റെ മുന്നേ ഞാൻ പ്രാണയിൽ നിന്ന് ഒരു കമ്മൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇർഫു വാ, ഇർഫു വാ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ കമ്മൽ.
ഇത് പ്രാണയിൽ മാത്രമേ കിട്ടുള്ളൂ.
ഇത് പ്രാണയിൽ മാത്രം കിട്ടുന്ന കമ്മലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഗെറ്റ് റെഡി വിത്ത് ചെയ്യണമെന്നില്ല, നമുക്ക് ഗെറ്റ് റെഡി വിത്ത് മീ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്നെങ്കിൽ ഏതെങ്കിലും ടെമ്പിൾ പോകുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ കല്യാണം ഞങ്ങൾ കുറേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കമ്മലെടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ Vlogg ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.
ബൈ ബൈ.